നമസ്കാരം. ഇലക്ഷൻ ചാനൽ ആരംഭിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. കാരണം ബി ജെ പിയുടെ അമിത ആത്മവിശ്വാസം വരും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അത് നരേന്ദ്രമോദി തുടർച്ചയായി ലോക്സഭയിലും ഇന്ന് രാജ്യസഭയിലും ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. കാരണം നാനൂറ് പ്ലസ് എന്നുള്ള എൻ ഡി എയുടെ സീറ്റെണ്ണം, മുന്നൂറ്റി എഴുപത് പ്ലസ് എന്നുള്ള ബി ജെ പിയുടെ സീറ്റെണ്ണം, അത് നരേന്ദ്രമോദി ഇരു സഭകളിലും അമിത ആത്മവിശ്വാസത്തോടുകൂടി പ്രഖ്യാപിക്കുകയാണ്. ആദ്യമായാണ് ഒരു പാർട്ടി സീറ്റെണ്ണം പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. മറ്റൊന്ന്, കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്നു. ജവഹർലാൽ നെഹ്റു മുതൽ രാഹുൽ ഗാന്ധി വരെയുള്ള നേതാക്കളെ കടന്നാക്രമിച്ചാണ് മോദിയുടെ ഓരോ പ്രസംഗവും. സംവരണത്തിന് ജവഹർലാൽ നെഹ്റു എതിരാണെന്ന് പറയുന്നു. രാഹുൽ ഗാന്ധി എന്ന പഴയ ഉൽപ്പന്നം വിറ്റുകൊണ്ട് കോൺഗ്രസിന്റെ കട പൂട്ടേണ്ടി വരുമെന്ന് പറയുന്നു. കോൺഗ്രസ് നാൽപ്പത് സീറ്റിൽ ഒതുങ്ങുമെന്ന് പറയുന്നു. അങ്ങനെ എല്ലാ തരത്തിലും കോൺഗ്രസിനെ അടിച്ച് നിലംപരിശാക്കിയാണ് നരേന്ദ്രമോദിയുടെ ഓരോ ദിവസത്തെയും പ്രസംഗം എന്നുള്ളതാണ്. അദ്ദേഹം സഭയിൽ ആവർത്തിക്കുന്നു, പുറത്ത് പൊതുസദസ്സുകളിലും ആവർത്തിക്കുന്നു. അങ്ങനെ ആത്മവിശ്വാസത്തോടുകൂടി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്ന ഒരു കക്ഷിയാണ് ബി ജെ പിയുടെ രൂപത്തിൽ നമ്മൾ കാണുന്നത്. ഈ വിഷയം ഓരോ മേഖലയായി ഞാനും മനു ഭരതും ഇന്ന് ഇലക്ഷൻ എക്സ്പ്രസിൽ ഇലക്ഷൻ ചാനലിൽ ചർച്ച ചെയ്യുകയാണ്. മനു, നാൽപ്പത് എന്നുള്ള സീറ്റെണ്ണം കോൺഗ്രസിൻ്റേത് പറഞ്ഞത് ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ മമതാ ബാനർജിയാണ്. മമതാ ബാനർജിയാണ് പറഞ്ഞു വെക്കുന്നത്, നേതാവായ. അത് മോദി കടമെടുത്ത് ആവർത്തിക്കുകയാണ്, നാൽപ്പതിനപ്പുറം പോവില്ല പരമാവധി എന്ന്. നാനൂറ് B J P N D A സഖ്യം പറയുമ്പോൾ നാൽപ്പത് എന്ന സഖ്യം കണക്ക് എത്ര ചെറുതാണ് എന്നുകൂടി മനസ്സിലാക്കണം. ഈ അമിത ആത്മവിശ്വാസം മോദി തുടർച്ചയായി പ്രകടിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ എന്താകും?
ഇത് പ്രധാനമായും ഒരു മോദി തരംഗം ആണ് ഈ തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്റ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് വളരെ കൃത്യമായ സൂചന നൽകുകയാണ്. മാത്രമല്ല, ഈ പാർലമെൻറ്റിൻ്റെ സമ്മേളനവും ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദി എന്ന തരത്തിലേക്ക് മാറ്റുന്നു പ്രധാനമന്ത്രി. ഇനി ഇപ്പോൾ ഇത് വെള്ളിയാഴ്ച വരെ നീളും എന്നാണ് പാർലമെൻറ്റ് സമ്മേളനം എന്നാണ് ആദ്യം കരുതിയിരുന്നെങ്കിലും ഇത് ശനിയാഴ്ച വരെ നീളും എന്ന് മനസ്സിലാകുന്നു. ശനിയാഴ്ച ഒരു ധവളപത്രം ബി ജെ പി സർക്കാർ അധികാരത്തിൽ അല്ലെങ്കിൽ എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്ന കാലവും അതിന് മുൻപേ ഉള്ള കാലവും തമ്മിലുള്ള ഒരു താരതമ്യ പഠനം നടത്തിക്കൊണ്ടുള്ള ഒരു ധവളപത്രം, വൈറ്റ് പേപ്പർ പാർലമെൻറ്റിൽ വെക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വിഷയം, അതായത് കോൺഗ്രസ് കാലഘട്ടവും മോദി കാലഘട്ടവും ഒരു താരതമ്യം ചെയ്തുകൊണ്ട് അതിലൂടെ ഒരു മോദി തരംഗം സൃഷ്ടിക്കാനുള്ള ഒരു നീക്കമാണ് പ്രധാനമായും പ്രധാനമന്ത്രി നടത്തുന്നത്. ഈ ഈ ഈ ശക്തമായ ഈ വിശ്വാസം, അതായത് വലിയ ഭൂരിപക്ഷത്തോടു കൂടി തങ്ങൾ അധികാരത്തിൽ വരും എന്ന് ഈ പറയുമ്പോഴും അതിൽ മറ്റ് പാർട്ടി അല്ലെങ്കിൽ തങ്ങളെ എതിർക്കുന്ന പാർട്ടികൾ കൂടി അങ്ങനെ വിശ്വസിക്കുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള വളരെ ശക്തമായ ഒരു ശ്രമവും ഈ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നു.
അതാണ് നാനൂറ് നാൽപ്പത്, എത്ര വ്യത്യാസമുണ്ടെന്ന് ആലോചിക്കണം. ഏതാണ്ട് മുന്നൂറ്റി അറുപത് സീറ്റുകളുടെ വ്യത്യാസത്തിൽ മോദിയുടെ ഗ്യാരണ്ടിയായി എൻ ഡി എക്ക് ബി ജെ പിക്ക് മോദി അങ്ങോട്ട് നൽകുകയാണ്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. നാനൂറ് നാൽപ്പത്, നാൽപ്പത് സീറ്റുകൾ മാത്രം കോൺഗ്രസിന്, നാനൂറ് പ്ലസ് ഞങ്ങൾക്ക്.
അതെ, ഇന്ന് ഇദ്ദേഹം രണ്ട് മൂന്ന് കാര്യങ്ങൾ വെക്കുകയാണ്. അതായത് ഒരു വലിയ പ്രധാനമന്ത്രി ഒരു long term and short term plan എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത് പൊളിറ്റിക്സിൽ ഇതൊക്കെ ഒരു പുതിയ തന്ത്രങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. കാരണം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അത്രയും കാലം ബി ജെ പി അധികാരത്തിൽ നിൽക്കണം എന്ന ഒരു സന്ദേശം അദ്ദേഹം വോട്ടർമാർക്ക് നൽകുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഒരു വികസിത രാജ്യമായി മാറുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് മോദി പറയുന്നത് ഈ തൻ്റെ മോദി ത്രീ ഒ അല്ലെങ്കിൽ ആ മൂന്നാം മോദി കാലഘട്ടം അത് വികസിത ഭാരതത്തിൻ്റെ ശക്തമായ അടിത്തറ പാകുന്ന ഒരു കാലഘട്ടമായിരിക്കും എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ഈ രാജ്യ രാജ്യസഭയിൽ ഇന്ന് നന്ദി പ്ര പ്രമേയത്തിന് നൽകിയിട്ടുള്ള മറുപടിയിൽ വളരെ
അതാണ് ഈ ടേം പ്രഖ്യാപിക്കുകയാണ്. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ ഇതിൻ്റെ ഭാഗമായി ജൂലൈയിൽ ഈ സർക്കാർ തന്നെ ബജറ്റ് അവതരിപ്പിക്കും, അല്ലെങ്കിൽ പുതിയ ബി ജെ പി സർക്കാർ ബജറ്റ് അവതരിപ്പിക്കും എന്ന ആത്മവിശ്വാസത്തിൽ ഇതുവരെയുള്ള വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിരിക്കുമെന്ന് പറയുന്നു. മോദി പറയുന്നു മൂന്നാം ടേമിൽ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുമെന്ന് പറയുന്നു. അങ്ങനെ ടേം തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് മൂന്നാം ടേം ഉറപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കളത്തിലേക്കാണ് പാർട്ടി.
അതെ, ഈ പന്ത്ര പന്ത്രണ്ടാം സ്ഥാനത്തായിരുന്ന ഇന്ത്യയെ പതിനൊന്നാം സ്ഥാനത്ത് പോലും ആക്കാൻ കഴിയാത്തൊരു കോൺഗ്രസ്സാണ് തന്നെ ഇപ്പോൾ പരിഹസിക്കുന്നത്. കാരണം ഈ മൂന്നാം ഈ ലോ ഇന്ത്യ ഇപ്പം മൂന്നാം സ്ഥാനത്തേക്ക് വരുന്നു എന്നതിനെ സംബന്ധിച്ച് സാമ്പത്തിക വിദഗ്ധർ പലതരത്തിലുള്ള അഭിപ്രായങ്ങളുമായി വരുന്നുണ്ടല്ലോ. ആളോഹരി വരുമാനം നോക്കുന്നില്ല. അപ്പോൾ കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിൽ ഇത് പന്ത്രണ്ടാമത്തെ സ്ഥാനത്തായിരുന്നു. അവിടെ നിന്നാണ് താൻ ഇത്രയും മുന്നോട്ട് കൊണ്ടുവന്നത്. അങ്ങനെയുള്ളൊരു താരതമ്യ പഠനങ്ങൾക്ക് ഇദ്ദേഹം ഒരു സംവാദത്തിന് വേദി തുറക്കുകയാണ് ചെയ്യുന്നത്.
ഈ രാജ്യസഭയിൽ, ലോക്സഭയിലെ പ്രസംഗം നമ്മൾ കേട്ടിരുന്നു മനു. ലോക്സഭയിൽ അതിശക്തമായ നിശിതമായ ഭാഷയിൽ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും മറ്റും വിമർശിക്കുകയാണ്. ഇവിടെ ഇന്ന് രാജ്യസഭയിൽ പറഞ്ഞ പ്രസംഗം അത് ഭയങ്കര രസകരമായ ചില വാക്കുകൾ കൂടി അദ്ദേഹം ഉപയോഗിച്ചത് നമ്മൾ കണ്ടു. അത് തെക്ക് വടക്ക് വിഭജനവുമായി ബന്ധപ്പെട്ട് ഈ നമ്മുടെ മല്ലികാർജുൻ ഖാർഗെക്ക് പ്രസംഗിക്കാൻ അവസരം കിട്ടിയതുമായി ബന്ധപ്പെട്ട് അങ്ങനെ അങ്ങനെ എത്ര എത്രയോ അതിനിശിതമായ രീതിയിൽ പരിഹാസ രൂപേണയാണ് പറഞ്ഞു വെക്കുന്നത്. കാരണം ഇന്ന് രണ്ട് കമാൻഡർമാർ ഉണ്ടായിരുന്നില്ല. അതിന് അദ്ദേഹം ഒരു ഹിന്ദി വാചകം ഐസാ മോക്ക ഫിർ കഹാ മിലേഗ എന്ന് ഖാർഗെ വിചാരിച്ചു കാണും. അതുകൊണ്ടങ്ങ് ഖാർഗെയുടെ പ്രസംഗം താൻ ആസ്വദിച്ചു എന്നാണ് പറയുന്നത്. കാരണം രാജ്യസഭയിലെയും ലോക്സഭയിലെയും മറ്റും വിരസതകൾ മാറ്റാനായി തനിക്ക് പ്രസംഗം ഉപകരിച്ചു. കാരണം ഖാർഗെയ്ക്ക് അങ്ങനെ ഒരു അവസരം കിട്ടുന്ന ആദ്യമായാണ് പ്രധാനപ്പെട്ട ആളുകളില്ലാത്തൊരു സമയത്ത് എന്ന് പറഞ്ഞ് എത്ര വലിയ ഒരു അടിയാണ് കോൺഗ്രസിന് നൽകുന്നത്. അതിന് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് മറുപടി പറയാൻ ഉള്ളവരൊക്കെ ശക്തമായി തന്നെ ആ ഭാഗത്തുണ്ടായിരുന്നില്ല എന്നത് പ്രത്യേകതയാണ്.
അത് ഇതിലൊരു ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്നു എന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം ഈ ഡി കെ സുരേഷാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. അതായത് തങ്ങൾക്കിങ്ങനെ ഈ റവന്യൂ അല്ലെങ്കിൽ കേന്ദ്രവിഹിതം കിട്ടുന്ന സാഹചര്യം കുറയുകയാണെങ്കിൽ ഭാവിയിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഒരു പ്രത്യേക രാജ്യമാകണം എന്ന ആവശ്യം മുന്നോട്ട് വെക്കേണ്ടി വരും എന്ന ഒരു പ്രഖ്യാപനം അത് നമ്മുടെ കർണാടകയിലെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഡി കെ ശിവകുമാറിൻ്റെ സഹോദരനായ ഡി കെ സുരേഷാണ് ഈ ഇത്തരമൊരു ഒരു പ്രസ്താവന നടത്തുന്നത്. അതിൽ ഒരു ആ ഒരു നീക്കത്തെ വളരെ ശക്തമായി തന്നെ ബി ജെ പി രാഷ്ട്രീയമായി നേരിടുന്നു എന്ന് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെയാണ് തെക്ക് വടക്ക് എന്നുള്ളൊരു വിഭജനം നിങ്ങൾ കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ നോക്കൂ, ഞങ്ങളുടെ നികുതി, ഞങ്ങളുടെ പണം, അങ്ങനെയുള്ള പ്രയോഗങ്ങൾ അതെന്തു ഭാഷയാണ്? ഒരു രാജ്യത്തിന് നമ്മൾ നികുതി അടയ്ക്കുമ്പോൾ അത് രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ടവനിലേക്ക് ആ പണം പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരു ജനതയാണ് നമ്മൾ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഈ ഇപ്പോൾ കേരളവും കർണാടകവും അതുപോലുള്ള തമിഴ്നാടുമൊക്കെ ഇത് ഞങ്ങളുടെ പൈസയാണ്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് എടുത്തു തരേണ്ട എന്നൊക്കെ പറഞ്ഞ് ആളുകളെ കോൾ ഒന്ന് ഉത്സാഹഭരിതരാക്കുമ്പോൾ അതിനൊരു കൃത്യമായ മറുപടിയാണ് ഇത്.
അത് ഈ ജനങ്ങളുടെ മനസ്സിൽ പതിക്കുന്ന ഈ കുറുക്കിക്കൊള്ളുന്ന വിമർശനങ്ങളാണ്. ഈ വടക്ക് കിഴക്കൻ വിഭജനം എന്നുള്ളത് ബി ജെ പി ഇല്ലാതാക്കിയെന്ന് പറയുകയാണ്. ദക്ഷിണേന്ത്യ എന്നോ ഉത്തരേന്ത്യ എന്നോ അല്ല വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് ഇന്ത്യ മൊത്തം ഒരുപോലെയാണ്. അതുപോലെ പണം ഉപയോഗിക്കുന്ന കാര്യത്തിൽ, സംസ്ഥാനങ്ങൾക്ക് പണം നൽകുന്ന കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് വിഭജനമില്ല. ഇന്നത്തെ പ്രധാനപ്പെട്ട നിശിതമായ വിമർശനം ഇപ്പോൾ കേന്ദ്രത്തിനെതിരെയുള്ള സമരത്തിലും മറ്റും നമ്മുടെ സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, എൻ ഡി എ ഇതര സംസ്ഥാനങ്ങളെ വല്ലാത്ത തരത്തിൽ ആക്രമിക്കുന്നു കേന്ദ്രം, എൻ ഡി എ സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുന്നു ഇന്ത്യ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് എന്നൊക്കെ പറയുന്നതിന് അതേ നാണയത്തിൽ അതേ ഭാഷയിൽ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും മറ്റ് വിമർശനങ്ങൾക്ക് മോദി മറുപടി നൽകുകയാണ്.
അതെ, അത് അതാണ്. അപ്പോൾ എൻ്റെ പണം, ഞങ്ങളുടെ പണം, അങ്ങനെയുള്ളൊരു വേർതിരിവ് രാജ്യത്ത് സൃഷ്ടിക്കുന്നത് വലിയ അപകടകരമാണ്, ക്വൈറ്റ് അൺഫോർച്ചുനേറ്റ് എന്നൊക്കെയുള്ള തരത്തിൽ ദൗർഭാഗ്യമാണ് എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ അദ്ദേഹം നടത്തി. ആ ഒരു അതായത് കേന്ദ്ര സർക്കാർ പണം നൽകുന്നില്ല എന്ന വാദമുന്നയിക്കുന്ന സംസ്ഥാനങ്ങളെ അതിനെ ശക്തമായി എതിർക്കും. അതായത് നന്ദി പ്രമേയത്തിനുള്ള മറുപടി എന്നതിനപ്പുറത്തേക്ക് തൻ്റെ രാഷ്ട്രീയ വേദിയാക്കി പ്രധാനമന്ത്രി ഇതിനെ മാറ്റുകയാണ്. മാത്രമല്ല അദ്ദേഹം കോൺഗ്രസിനെ ഇത് കാലാഹരണപ്പെട്ട ഒരു ചിന്തയാണ് പാർട്ടി.
അതെ, കാലഹരണപ്പെട്ട പാർട്ടി അതിനാണ് പറയുന്നത്. ഈ രാഹുൽ ഗാന്ധി എന്ന പഴയ ഉൽപ്പന്നത്തെ ഈ നിരന്തരമായി നിങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കുടുംബാധിപത്യം ഒരു കുടുംബത്തിന്റെ പാർട്ടി എന്ന രീതി അതേ രീതിയിൽ വീണ്ടും അവതരിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് മുക്തരാകാതെ ആ ഉൽപ്പന്നം തന്നെ തുടർച്ചയായി അവതരിപ്പിച്ച് ആ കട പൂട്ടേണ്ടി വരുന്ന അവസ്ഥ എന്ന് അദ്ദേഹം തുടർച്ചയായി ആവർത്തിക്കുന്നു.
അതെ, അത് അദ്ദേഹം പറയുന്നത് ഈ കോൺഗ്രസ് എന്ന ആശയം തന്നെ ഒരു ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് ബ്രിട്ടീഷ് ആശയമാണ് ആ കോൺഗ്രസ് എന്ന ഒരു സംഘടന തന്നെ. അങ്ങനെയൊക്കെ അദ്ദേഹം അതിനെ വല്ലാതെ അധിക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു വലിയ കാര്യമെന്ന് വെച്ചപ്പോൾ ഇത് രാജ്യസഭയിൽ ഇതിനെ ശക്തമായി എതിർക്കാൻ കോൺഗ്രസിന് ഒരു കരുത്തുറ്റ ഒരു നേതാവില്ല എന്നത് കൂടി പ്രകടമാവുകയാണ്. അതാണ് അതിൻ്റെ മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസംഗമുണ്ട്.
അല്ല, ഈ നേതാവ് ഇപ്പോൾ ഭാരത പര്യടനത്തിലാണ്,
പക്ഷെ അവിടെ അതിന് മറുപടി കൊടുക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്.
ബാധ്യസ്ഥനാണ്.
അതാണത് അത് ശക്തമായ ഭാഷയിൽ തിരിച്ചടിക്കേണ്ടി വരും.
പക്ഷെ അതിന് മനു, നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ നേരത്തെ നടന്നൊരു യാത്രയുണ്ടല്ലോ, ഈ രാഹുൽ ഗാന്ധി ഇന്ത്യ മുഴുവൻ നടന്ന ഒരു പ്രധാനപ്പെട്ട യാത്ര, അത് വലിയ വാർത്താ പ്രാധാന്യമുണ്ടായിരുന്നു ആ യാത്രയ്ക്ക്. നമുക്കറിയാം, കോൺഗ്രസിൻ്റെ ഉണർവ് പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് തിരിച്ചു വരുന്നു, ജനങ്ങളുടെ വലിയ കൂട്ടം അവിടെ സംഭവിക്കുന്നു. പക്ഷെ ആ തരത്തിലുള്ളൊരു പ്രാധാന്യം ഈ രണ്ടാം ന്യായ യാത്രയ്ക്ക്, ഈ പറഞ്ഞ ഭാരത് ജോഡോ യാത്രയ്ക്ക് ലഭിക്കുന്നുണ്ടോ രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് എന്നുള്ളതാണ്. അവിടെയാണ് ആ യാത്രയെ പോലും അപ്രസക്തമാക്കും വിധമാണ് മോദിയുടെ പ്രസംഗങ്ങൾ കത്തിക്കയറുന്നത് ദേശീയ മാധ്യമങ്ങളിൽ.
അല്ല, മാത്രമല്ല അതിനൊരു ചെറിയ പാകപ്പിഴ പറ്റിയത്, അത് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ കടന്ന് ആദ്യമായി ഒരു പ്രധാന സ്ഥലത്തെത്തുന്നത് ബംഗാളിലാണ്. അപ്പോൾ അവിടെ മമതാ ബാനർജി വേണ്ടത്ര പിന്തുണ കൊടുക്കുന്നില്ല. മമതാ ബാനർജി പറഞ്ഞത് ഇവർ ഡെറിക്കോ ബെറിൻ ഇങ്ങനെ അറിയിച്ചു ഒരു യാത്ര കടന്നു പോകുന്നുണ്ട്. മാത്രമല്ല അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലൂടെയാണ് മാത്രം ഈ യാത്ര കരുതിക്കൂട്ടി കൊണ്ടുപോയി. ഇതൊക്കെ ബി ജെ പിക്കെതിരെയുള്ള വോട്ടുകളെ ശിഥിലമാക്കാൻ വേണ്ടി മാത്രം ഉപകരിക്കുന്ന ഒരു നീക്കമായി പോയി എന്ന തരത്തിലുള്ള പ്രതിഷ ഒരു പ്രതികരണം മമതാ ബാനർജിയുടെ ഭാഗത്തുണ്ടായി. അതൊക്കെ കോൺഗ്രസിനെ ചെറിയ തോതിലെങ്കിലും ബാധിച്ചിട്ടുണ്ട്. ഏതായാലും പ്രധാനമന്ത്രി ഇന്ന് നിങ്ങളോട് എനിക്ക് സഹതാപമാണ് എന്ന തരത്തിൽ അങ്ങനെ ഒരു നിങ്ങൾ തോറ്റു കഴിഞ്ഞു, നിങ്ങൾ നമ്മൾ ഇംഗ്ലീഷിലൊരു പ്രയോഗമുണ്ട് വോൺ ഹാൻഡ്സ് ഡൗൺ എന്ന് ഈ ബോക്സിങ്ങിൽ പറയുന്നത്.
അതെ,
വെച്ചാൽ നമ്മൾ കൈ ഉയർത്തുമ്പോൾ തന്നെ മുന്നേ തന്നെ നമ്മൾ ജയിച്ചു കഴിഞ്ഞു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വോൺ ഹാൻഡ്സ് ഡൗൺ എന്നുള്ളത് ഞങ്ങൾ മത്സരത്തിന് മുന്നേ ജയിച്ചു കഴിഞ്ഞു എന്ന ഒരു പ്രതീതി ഉണ്ടാക്കാൻ നിങ്ങളോട് എനിക്ക്
അത് പ്രതിപക്ഷത്തിരിക്കുകയാണ്, സ്ഥിരമായി പ്രതിപക്ഷത്തിരിക്കാനാണ് നിങ്ങൾക്ക് യോഗം എന്ന് പറഞ്ഞു വെക്കുകയാണ്.
അതെ മാത്രമല്ല
ഖാർഗെയോടും അത്തരത്തിൽ പറയുകയാണ് അദ്ദേഹം.
മാത്രമല്ല അദ്ദേഹം ഈ സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിനെതിരെ നീങ്ങ നീങ്ങുന്നു എന്ന ഒരു പ്രതീതിയാണല്ലോ ഇപ്പോൾ ഈ സമരങ്ങൾ നാളെ സർക്കാരിൻ്റെയും ഒക്കെ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ പിന്നെ കർണാടക സർക്കാർ നേരത്തെ സമരം ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ തൻ്റെ ഒരു മന്ത്രം, ഞാൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു, അന്നും താൻ ഉപയോഗിച്ചിരുന്ന ഒരു മന്ത്രം സംസ്ഥാനങ്ങളുടെ പുരോഗതി രാജ്യത്തിൻ്റെ പുരോഗതി, അപ്പോൾ രാജ്യത്തിൻ്റെ പുരോഗതി സംസ്ഥാനങ്ങളുടെ കൂടി പുരോഗതി ഉണ്ടായാൽ മാത്രമേ കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ എല്ലാ ഘട്ടങ്ങളിലും ഈ പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിമർശനത്തെ രാഷ്ട്രീയമായി നേരിടാനും അതിന് മറുപടി കൊടുക്കാനും അദ്ദേഹം തുടരെ തുടരെ തയ്യാറാകുന്നതാണ്. അപ്പോൾ കോൺഗ്രസ് കുറേ കൂടി
അത് ഈ ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ മനു പറഞ്ഞ പോലെ ഈ ദില്ലി സമരത്തിൻ്റെ, ഇന്നിപ്പോൾ ദില്ലിയിൽ നിന്ന് ദില്ലിയിൽ കർണാടകയിൽ നിന്നുള്ള കോൺഗ്രസ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ സമരരംഗത്താണ്. നാളെ കേരളത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ സമരം നടത്തുന്നു അവിടെ. അങ്ങനെ ഈ സമരങ്ങൾക്ക് കേന്ദ്ര അവഗണന എന്ന സമരങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് ഈ പറഞ്ഞ പോലെ പരോക്ഷമായി മോദി നൽകുന്നത്.
മറു മറുപടി കൂടിയാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയെ ഒരു ഒരുപക്ഷെ അത് അദ്ദേഹത്തെ വീണ്ടും യുവരാജ് എന്ന് വിളിക്കുന്ന ഒരു പരിഹാസ കഥാപാത്രമാക്കാനുള്ള വളരെ കരുതിക്കൂട്ടിയൊരു ശ്രമം നടക്കുന്നുണ്ട്.
യുവരാജ് അതെ അതെ
ഒരു പക്ഷേ അത് എങ്ങനെ വോട്ടിങ്ങിൽ ഉരുത്തിരിഞ്ഞു വരും എന്നെനിക്കറിയില്ല. പക്ഷേ രാഷ്ട്രീയമായി കടന്ന് ആക്രമിക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ രാഹുൽ ഗാന്ധിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. കാരണം അദ്ദേഹം വരും ദിവസം
അതെന്തായിരിക്കും മോദി ലക്ഷ്യം വെക്കുന്നത്? കാരണം നമുക്കറിയാം രാഹുൽ എന്നും നരേന്ദ്രമോദിയുടെ ടാർഗറ്റാണ്. പക്ഷേ അപ്പോഴും മോദിക്കൊത്ത എതിരാളിയായി ഒരിക്കലും വളരാൻ രാഹുലിന് സാധിച്ചിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി അപ്പുറത്തുണ്ട്. എന്നിട്ടും ആ എതിരാളിയെ അതേ ശക്തിയോടെ, അതേ അർത്ഥത്തിൽ, അതേ പ്രാധാന്യത്തോടെ ഓരോ വേദിയിലും മോദി അവതരിപ്പിക്കുകയാണ്. അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം എന്തായിരിക്കും?
അല്ല, ഇതിൽ ഒരു കാര്യം നേരത്തെ തന്നെ അത് പണ്ട് തന്നെ ബി ജെ പി എടുത്തിട്ടുള്ളൊരു ഒരു ഒരു രീതിയാണ്. അതായത് കോൺഗ്രസിനെ മുക്തമാക്കുക, കോൺഗ്രസിനെ ഇല്ലാതാക്കുക, കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് പുറത്തു നിർത്തിയാൽ കോൺഗ്രസ് തന്നെ ശിഥിലമായിക്കൊള്ളും. അപ്പോൾ ദേശവ്യാപകമായി ഒരു പാർട്ടി ബി ജെ പി നേരിടാൻ ഉണ്ടാകാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രാദേശിക പാർട്ടികൾ വരുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നൊരു നിലപാടുണ്ട്. മാത്രമല്ല, കോൺഗ്രസ് നിലനിൽക്കുന്നത് അതിൻ്റെ ആ ഒരു കുടുംബ പാരമ്പര്യത്തിൽ തന്നെയാണ്. നെഹ്റു ഗാന്ധി കുടുംബ പാരമ്പര്യത്തിൽ തന്നെയാണ് കോൺഗ്രസ് നിലനിൽക്കുന്നത്. ആ അതിൻ്റെ മർമ്മപ്രധാനമായ ഭാഗത്തിലേക്ക് ആക്രമിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ രാഹുൽ ഗാന്ധി അദ്ദേഹം പറയുന്നത് രാഹുൽ ഗാന്ധി ഒരു ഒരു സ്റ്റാർട്ടപ്പായിട്ടാണ് കോൺഗ്രസ് കാണുന്നത്, പക്ഷേ ഒരിക്കലും സ്റ്റാർട്ടാകുന്നില്ല.
അതാണ് ഈ രാഹുൽ ഗാന്ധിയേക്കാളും രാഹുൽ ഗാന്ധിയേക്കാളും മോദിയെ വിമർശിക്കുന്ന അതിശക്തരായ നേതാക്കൾ, ഇപ്പോൾ സ്റ്റാൽ എം കെ സ്റ്റാലിനെ പോലെ, അല്ലെങ്കിൽ മമതാ ബാനർജിയെ പോലെ, അങ്ങനെ എത്രയെത്ര നേതാക്കളുണ്ട്. അവരെ ടാർഗറ്റ് ചെയ്തതിനേക്കാളും കൂടുതൽ രാഹുൽ മോദി ടാർഗറ്റ് ആകുന്നു പലപ്പോഴും.
അതെ, ഇപ്പം നമ്മുടെ ഇടതുപക്ഷ നേതാക്കളെ ഒന്നും അദ്ദേഹം വിമർശിക്കുന്നില്ല, എണ്ണത്തിലേ കൂട്ടുന്നില്ല. അതേസമയം ആകെ കോൺഗ്രസിനെയാണ് പ്രധാനമായി ആക്രമിക്കുന്നത്. അപ്പോൾ മാത്രമല്ല, കൂടുതൽ ആളുകളെ മറുഭാഗത്തു നിന്ന് കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നതിൽ നിന്ന് തങ്ങളുടെ ഭാഗത്തേക്ക് ചാടിക്കാൻ കഴിയുമോ എന്നുള്ള ശ്രമവും കൂടി നടത്തുന്നുണ്ട്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ മാത്രമല്ല കേട്ടോ, ഇതിന് തുടരെ തുടരെ ഇതിന് മുന്നേയും ഇപ്പം ജവഹർലാൽ നെഹ്റുവിനെ നമുക്ക് ആക്രമിക്കുന്നതായി കാണാം.
അതെ അതെ,
അപ്പോൾ ഇന്നിപ്പോൾ അദ്ദേഹം ഈ ജാതി സംവരണത്തെക്കുറിച്ച് വലിയ ശക്തമായ ഒരു ആവശ്യം കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ പിന്നോക്ക വിഭാഗങ്ങളുടെ വിഷയ വിഷയമൊക്കെ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തും എന്ന് മുന്നിൽ കണ്ട് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എഴുതിയ ഒരു കത്ത്, പഴയ കത്ത് തന്നെ ഭാഗം വായിക്കുകയാണ്.
പഴയ കത്ത്
അത് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Jawaharlal Nehru letters to chief minister nineteen forty seven to sixty four എന്ന പുസ്തകത്തിൽ അതിൻ്റെ വോളിയം അഞ്ചിലാണ്. ഈ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ്സാണ് ഈ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ. അതിലെ നാനൂറ്റി അൻപത്തി ആറാമത്തെ പേജിൽ നിന്നാണ് പ്രധാനമന്ത്രി ഈ ആരോപണം ഉന്നയിക്കുന്നത്. അത് ജൂൺ ഇരുപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ അയച്ച ഒരു കത്താണ്, സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിമാർക്ക് അയച്ച കത്താണ്.
സംസ്ഥാനങ്ങൾക്ക് അയച്ച കത്തല്ലേ മുഖ്യമന്ത്രി? അതെ അതെ,
ആ കത്തിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പിന്നെ പറയുന്നത്, സാമ്പത്തിക കാര്യങ്ങളായിരിക്കണം ജാതി വിഷയങ്ങളെക്കാൾ സംവരണത്തിന് പിന്നെ കണക്കാക്കേണ്ടത്. എൻ്റെ രാജ്യം ഒരു ഫസ്റ്റ് ക്ലാസ് കൺട്രി ആകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ സാമ്പത്തിക സംവരണം നട ഇതിന് പകരം ഈ കാസ്റ്റ് അടിസ്ഥാനത്തിലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സംവരണം വരുമ്പോൾ അത് ബി ക്ലാസ് ആയിട്ടുള്ള ആളുകൾക്ക് അവസരം നൽകുന്നതിന് തുല്യമാകും. അത് നമ്മൾ എൻകറേജ് ചെയ്താൽ, രണ്ടാം നിര ആളുകളെ മുന്നിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ we will be lost എന്നാണ്, നമ്മൾ പരാജയപ്പെട്ടു പോകും എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ പിന്നോക്ക വിഭാഗത്തിനെ നമ്മൾ സഹായിക്കണം എന്ന് അദ്ദേഹം ഈ കത്തിൽ പറയുന്നുണ്ട്. പക്ഷേ അതെങ്ങനെയാണ്? അവർക്ക് വിദ്യാഭ്യാസം നൽകി അവരെ സാങ്കേതികമായി, ശാസ്ത്രപരമായി, അതുപോലെ വൈദികമായൊക്കെയുള്ള പഠനങ്ങൾക്ക് അവരെ തയ്യാറെടുപ്പിച്ചുകൊണ്ട് അവരെ അവരുടെ കഴിവുകൾ ഉയർത്തുക എന്ന് എന്നതാണ് വേണ്ടത്. അതിന് ആ വരി തന്നെ ഞാൻ വായിക്കാം. But if we go by go in for reservations on communal or caste basis, we swap the bright and able people and remain second rate or third rate എന്നാണ് അദ്ദേഹം പറയുന്നത്. I am grieved to learn that how far this business of reservation has gone based on communal consideration. അപ്പോൾ ജാതിയുടെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംവരണം നടപ്പിലാക്കുക എന്നത് അത് സർവീസുകളിൽ പോലും, സർക്കാർ സർവീസുകളിൽ പോലും അത് അത്ര നല്ലതല്ല എന്ന തരത്തിലുള്ള ഒരു വളരെ കൃത്യമായൊരു സ്റ്റേറ്റ്മെൻറ്റ് പണ്ഡിറ്റ്
അല്ലാതെ വളരെ എത്ര മുനകൊള്ളുന്ന വാക്കുകളാണെന്ന് ആലോചിക്കണം. കാരണം ജാതി സംവരണവുമായി ബന്ധപ്പെട്ട്, ജാതി സെൻസസുമായൊക്കെ ബന്ധപ്പെട്ട് കോൺഗ്രസിൽ തന്നെ വലിയ ആശയക്കുഴപ്പവും അഭിപ്രായ വ്യത്യാസങ്ങളും സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ആയാലും പ്രാദേശികമായൊക്കെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു സമയത്താണ് ഈ മർമ്മപ്രധാനമായ ഒരു വിഷയം മോദി ഉപയോഗിക്കുന്നത്. അത് ഏതൊക്കെ മേഖലയിലാണ്? ഇപ്പോൾ ഈ സംസ്ഥാനങ്ങളുടെ നേരത്തെ പറഞ്ഞ പോലെ തെക്ക് വടക്ക് എന്നുള്ള വിഭജനം കോൺഗ്രസ് കൊണ്ടുവരുന്നു എന്ന് ആരോപിക്കുന്നു. ഈ ജാതി സെൻസസുമായി ബന്ധപ്പെട്ട്, ജാതി സംവരണവുമായി ബന്ധപ്പെട്ട് നെഹ്റുവിൻ്റെ ചിന്താഗതികൾ അല്ലെങ്കിൽ അതിൻ്റെ കത്തുകൾ, അതിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ എടുത്ത് പ്രയോഗിക്കുന്നു. അങ്ങനെ സംസ്ഥാനങ്ങളെ ഈ പറഞ്ഞതുപോലെ അവഗണിക്കുന്നു എന്ന പ്രധാനപ്പെട്ട വിമർശനത്തിന് കൃത്യമായ മറുപടി നൽകുന്നു.
മറുപടി പറയും. ഈ കത്തിപ്പോൾ അടുത്ത ദിവസങ്ങൾ എനിക്ക് തോന്നുന്നു വലിയ തോതിൽ ചർച്ചയാകും എന്നാണ് തോന്നുന്നത്.
അതെ, ചർച്ച ചെയ്യപ്പെടും.
കാരണം ഇതിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ നോക്കൂ, പിന്നെ there lies not only a folly but a disaster എന്നാണ്. പൂർണ്ണമായ ഒരു ഒരു തകർച്ച നമ്മുടെ രാജ്യത്തിനുണ്ടാകും ഇങ്ങനെ കമ്മ്യൂണൽ അല്ലെങ്കിൽ കാസ്റ്റ് അടിസ്ഥാനത്തിലുള്ള ജാതി മത അടിസ്ഥാനത്തിലുള്ള സംവരണം അങ്ങനെ പൂർണ്ണമായി നമ്മുടെ രാജ്യത്തെ തകർക്കും എന്നാണ് പണ്ഡിറ്റ് നെഹ്റു ഇതിൽ എഴുതുന്നത്. ഈ നാനൂറ്റി അമ്പത്തി ആറ് അമ്പത്തേഴ് പേജുകളിൽ ഇത് വളരെ വ്യക്തമായി ഇദ്ദേഹം പറയുകയും ചെയ്യുന്നു. മാത്രമല്ല, ഒരു കാര്യം നമുക്ക് അറിയാമായിരുന്നു, അന്ന് അംബേദ്കർ സം ഈ സംവരണം ജാതി അടിസ്ഥാനത്തിൽ വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്ന ഒരു കാലത്ത് ഇന്ത്യയിലെ സവർണരായ രാഷ്ട്രീയ നേതാക്കൾ
അത് അംബേദ്കർ ഇല്ലായിരുന്നെങ്കിൽ സംവരണം നടപ്പിലാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇല്ല ഇല്ലായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അതെ, അത് കോൺഗ്രസിന്റെ സംഭാവനയല്ല.
അപ്പോൾ സംഭാവനയല്ല എന്ന് അദ്ദേഹം പറയുന്നു. കാരണം അന്ന് കോൺഗ്രസിനകത്തുള്ള സവർണരായ മേൽ ജാതിയിൽ നിന്നൊക്കെയുള്ള ആളുകൾക്ക് സാമ്പത്തിക സംവരണം എന്നൊരു ആവശ്യം തന്നെയായിരുന്നു മുന്നിലുള്ളത്. പക്ഷേ അതിനെ വളരെ എഫക്റ്റീവായി അംബേദ്കറിന് കൗണ്ടർ ചെയ്യാൻ കഴിയുന്നുണ്ട്. കാരണം ഇപ്പോൾ സംവരണം ഇല്ലാതിരിക്കുമ്പോൾ ജനറൽ സീറ്റിൽ വരുന്നതെല്ലാം ജനറൽ കാറ്റഗറിയിലുള്ള ആളുകൾ തന്നെയായിരിക്കും. പിന്നോക്ക വിഭാഗക്കാരന് കിട്ടുന്നൊരു അവസരം, അത് അവിടെ ഒരു കോമ്പറ്റീഷൻ വരുന്നത് പിന്നോക്ക പാവപ്പെട്ടവനായ ഒരു പിന്നോക്ക വിഭാഗക്കാരനും പാവപ്പെട്ടവനായ ഒരു ബ്രാഹ്മണനും തമ്മിലുള്ളൊരു മത്സരമായിരിക്കും. അപ്പോൾ ഒരു ചെരുപ്പൂത്തിയുടെ, പാവപ്പെട്ട ചെരുപ്പൂത്തിയുടെ മകൻ പാവപ്പെട്ട ഒരു ബ്രാഹ്മണനോട് ഏറ്റുമുട്ടി മത്സര പരീക്ഷ എഴുതുമ്പോൾ സ്വാഭാവികമായി വിജയം ആ മുന്നോക്കക്കാരന് തന്നെ ആകും എന്ന കണ്ടെത്തലാണ് അംബേദ്കറെ കൊണ്ട് ഈ മാറ്റി ചിന്തിക്കാനായിട്ട് ഇത് പ്രേരിപ്പിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും
ആ ഒരു സമ്മർദ്ദത്തിൻ്റെ കൂടി ഫലമായിട്ടാണ് അന്ന് സംവരണം ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. അത് ആദ്യത്തെ കുറച്ച് കാലത്തേക്ക് പത്ത് വർഷത്തെ കൊണ്ട് ഇത് അവസാനിപ്പിക്കാമെന്നൊക്കെ ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിലും പിന്നീട് അതിൻ്റെ ആവശ്യകത കുറേ കൂടെ വ്യക്തമാകുകയും വരികയൊക്കെ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ഈ വിഷയങ്ങളൊക്കെ അപ്പോൾ കോൺഗ്രസ് നാളിതുവരെ എടുത്തു വച്ചിട്ടുള്ള അവരുടെ ഒരു നെറേറ്റീവിനെ തന്നെ തകർക്കാൻ പ്രധാനമന്ത്രിക്ക് കഴിയുന്നു എന്നതാണ് ഈ വിഷയത്തിലെ ഏറ്റവും സുപ്രധാനമായ ഘടകം.
ഈ ഇന്നത്തെ പ്രസംഗത്തിൽ മോദി നെഹ്റുവിനെ വിമർശിച്ചു, രാഹുൽ ഗാന്ധിക്കെതിരെ അതിനിശ്ചിതമായ വിമർശനമുയർത്തി. മറ്റൊരു ടാർഗറ്റ് മോദിയുടേത് മല്ലികാർജുൻ ഖാർഗെ ആയിരുന്നു, എ ഐ സി സി അധ്യക്ഷൻ. നമുക്കറിയാം, ഖാർഗെയെ മുൻനിർത്തിയാണ് ഇപ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയം. ഒപ്പം ഖാർഗെയാണ് ഇന്ത്യ മുന്നണിയുടെ മുന്നണി പോരാളിയും. അവിടെയാണ് ഖാർഗെക്ക് ഇന്ന് പ്രസംഗിക്കാൻ കഴിഞ്ഞ ദിവസം ദീർഘമായി അവസരം കിട്ടിയതിനെ ഖാർഗെ തന്നെ പറയുന്നതിനെ പരിഹാസരൂപേണ പറയുകയാണ്. നാനൂറ് പ്ലസ് എന്ന ബി ജെ പി വിജയം ഖാർഗെ ഉറപ്പിക്കുന്നു എന്ന് പറയുന്നു. ഒപ്പം കോൺഗ്രസിന്റെ രണ്ട് സ്പെഷ്യൽ കമാൻഡർമാർ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന അദ്ദേഹം ഉദ്ദേശിച്ചത് കെ സി വേണുഗോപാലിനെയും ഒപ്പം ജയറാം രമേശിനെയുമാണ്. ഇരുവരും ഇന്ന് സഭയിൽ ഹാജരായിരുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട, അന്ന് ആ പ്രസംഗ ദിവസം സഭയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഖാർഗെക്ക് കത്തിക്കയറാനുള്ള അവസരം ലഭിച്ചു. അത് വലിയ താൻ ആസ്വദിച്ചു എന്ന് പറഞ്ഞു വെക്കുമ്പോൾ ഖാർഗെയും കോൺഗ്രസിൽ അവസരം കിട്ടാത്ത ഒരു ഈ പറഞ്ഞതുപോലെ നെഹ്റു കുടുംബത്തിന്റെ അല്ലെങ്കിൽ ഗാന്ധി കുടുംബത്തിന്റെ, ജവഹർലാൽ നെഹ്റു കുടുംബത്തിന്റെ, രാഹുൽ കുടുംബത്തിന്റെ ഒരു അവതരണമായി മാത്രം ഖാർഗെയും പ്രതിഷ്ഠിക്കുകയാണ് മോദി.
അത് മാത്രമല്ല, അത് വളരെ രസകരമായൊരു സംഭവം കൂടിയായിരുന്നു. കാരണം ഒരുപക്ഷെ ഞാനതിലെ ഏറ്റവും രസകരമായി കാണുന്നത് മല്ലികാർജുൻ ഖാർഗെ ഇങ്ങനെയൊരു പ്രസ്താവന വെള്ളിയാഴ്ചയാണ് രാജ്യസഭയിൽ നടത്തുന്നത്. നിങ്ങൾ സ്ത്രീകളുടെ വിഷയങ്ങൾ കാര്യമായി പരിഗണിക്കുന്നില്ല, നിങ്ങളിപ്പം മുന്നൂറ്റി മുപ്പത്തഞ്ചിൽ നിന്ന് മുന്നൂറ്റി അമ്പത്തിനാലിൽ നിന്നും നാനൂറിലൊക്കെ എത്തും എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ നാനൂറ് സീറ്റ് നിങ്ങൾക്ക് കിട്ടും എന്നതാണല്ലോ സാഹചര്യം. എന്തുകൊണ്ട് സ്ത്രീ വിഷയങ്ങൾ ഉന്നയിക്കുന്നില്ല എന്ന് അദ്ദേഹം ചോദിക്കുന്നത്. ഏതായാലും പക്ഷേ ആ സമയത്ത് തന്നെ പ്രഹ്ലാദ് ജോഷിയൊക്കെ അദ്ദേഹം പറഞ്ഞതിലൊരു കാര്യമുണ്ട്. നാനൂറ് സീറ്റ് കിട്ടുമെന്നത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു പറയുന്നു. ആ ഭയങ്കരമായ കൈയടികൾ കിട്ടുന്നു. അതുപോലെ തന്നെ സഭാനാഥൻ പറയുന്നു, ഒരുപക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗത്തിന് ഇത്രമാത്രം കയ്യടി കിട്ടിയ ഒരു സാഹചര്യം ഉണ്ടാകില്ല.
ഭരണപക്ഷത്ത് നിന്ന് പോലും
ഭരണപക്ഷത്തു നിന്നാണല്ലോ മുഴുവൻ കൈയടി കിട്ടുന്നത്. അത് ഇത്രയും പ്രതിപക്ഷത്തിലുള്ള ഒരാൾക്ക് ഇത്രയും കയ്യടികൾ കിട്ടിക്കാണില്ല എന്നൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ ഖാർഗെ അങ്ങനെ പരിഹസിക്കുകയാണ്, താങ്കൾ നാനൂറ് സീറ്റ് എനിക്ക് കിട്ടും, ഞങ്ങൾക്ക് കിട്ടുമെന്നാണ് ഞങ്ങളെ ആശീർവദിച്ചത്, ആ ആശീർവാദം ഞങ്ങൾ സ്വീകരിക്കുകയാണ്, അത് ഞങ്ങൾ അത് അംഗീകരിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നു. മാത്രമല്ല, ഇത് രഞ്ജിത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സ്പെഷ്യൽ കമാൻഡർമാരുടെ ഇത് ഇന്നില്ല, അതുകൊണ്ട് അത് തനിക്ക് നല്ലൊരു സുവർണാവസരം കിട്ടിയിരിക്കുന്നു എന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് ആ അതെ, ഇങ്ങനെ ഒരു അവസരം പിന്നെ കിട്ടില്ല.
ഐസാ മോക്ക ഫിർ കഹാ മിലേഗ എന്ന് എന്നാലോചിച്ചാണെന്നാണ് പറയുന്നത്.
ഇങ്ങനെ ഒരു അവസരം പിന്നെ ഒരു അവസരം പിന്നെ കിട്ടില്ല എന്നാണല്ലോ അപ്പോൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടായിരിക്കാം ഈ പ്രസംഗം നടത്തിയത് എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഖാർഗെ ഇന്ന് സ്വതന്ത്രനായി സംസാരിച്ചു എന്നാണ് പ്രധാനമന്ത്രി അദ്ദേഹത്തെ പരിഹസിക്കുന്നത്.
ഈ നാനൂറ് സീറ്റ് മറികടക്കാൻ ഒരു പാർട്ടി ഉയർത്തുന്ന വെല്ലുവിളിയെ അദ്ദേഹം ഈ പറഞ്ഞതൊക്കെ ആ പ്രസംഗത്തിലുണ്ടായിരുന്ന അതെ അതെ മമതാ ബാനർജിയെ കുറിച്ച്
അത് ഈ മമതാ ബാനർജിയെ കുറിച്ചാണ് പറയുന്നത്. കാരണം മമതാ ബാനർജി അവിടെ വലിയ രൂക്ഷമായ വിമർശനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. കാരണം മമതാ ബാനർജിയെ ഈ രാഹുലിൻ്റെ ഭാരത് ജോഡോ യാത്ര അറി വേണ്ട രീതിയിൽ അറിയിച്ചില്ല എന്നൊരു പരാതി അവർക്കുണ്ട്. മാത്രമല്ല, ഭാരത് ജോഡോ യാത്ര ബി ജെ പി മേഖലകളിലൂടെ അല്ലെങ്കിൽ അവർക്ക് കരുത്തുള്ള സ്ഥലങ്ങളിൽ പോയി അവിടെ ഒരു ഒരു പ്രതികരണം ഉണ്ടാക്കുന്നതിന് പകരം ഈ മുസുർ മുർഷിദാബാദ് പോലെ മുസ്ലിങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ മമതാ ബാനർജി വളരെ വ്യക്തമായി പറയുന്നത് ഇതൊരു തെറ്റായ രാഷ്ട്രീയമാണ്, ഇത് പിന്നെ ന്യൂനപക്ഷ വിഭാഗത്തിന് വോട്ട് ഭിന്നിപ്പിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. മാത്രമല്ല, സി പി ഐയും C P M C P എമ്മുമായി ചേർന്ന് സഖ്യമുണ്ടാക്കി ഇവർ പോകാനൊക്കെ ആലോചിക്കും. അതൊക്കെ രാഷ്ട്രീയപരമായ ഒരു മമതാ ബാനർജി ആ വിഷയങ്ങൾ ഉയർത്തിക്കാണിക്കുകയാണ്. അതിൽ മമതാ ബാനർജി അന്ന് പറഞ്ഞത് കോൺഗ്രസിനോട് കുറേ സീറ്റുകൾ മത്സരിക്കണം എന്ന് താൻ ആവശ്യപ്പെട്ടു. പക്ഷേ കോൺഗ്രസ് അങ്ങനെ നാനൂറ് സീറ്റിലൊന്നും മത്സരിക്കാൻ തയ്യാറാകുന്നില്ല. അവരിപ്പോൾ ആകെ ജയിക്കാൻ പോകുന്നത് നാൽപ്പത് സീറ്റിലാണ് എന്ന് മമതാ ബാനർജി പറഞ്ഞു.
അതെ അതെ
ആ മമതാ ബാനർജിയുടെ വാക്കാണ് പ്രധാനമന്ത്രി ഇന്നെടുത്ത് വയ്ക്കുന്നത്. അത് ഈ ഇന്ത്യ മുന്നണിയെ പിളർത്തുന്നു എന്നതിൻ്റെ ഒരു ഇത് കൂടിയാണ്. കാരണം മമതാ ബാനർജി തന്നെ പറയുന്നു നിങ്ങൾക്ക് കോൺഗ്രസിന് നാൽപ്പത് സീറ്റേ കിട്ടാൻ പോകുന്നുള്ളൂ എന്ന്. അപ്പം അതിന് പ്രധാനമന്ത്രി പരിഹാസ രൂപേണ പറയുന്നത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് നാൽപ്പത് സീറ്റെങ്കിലും കിട്ടണേ എന്ന് പ്രാർത്ഥിക്കാം എന്ന തരത്തിൽ കോൺഗ്രസിനെ കുറേ കൂടി രാഷ്ട്രീയമായി കടന്നാക്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ ഇത് നമുക്ക് കാണാൻ പറ്റും.
ഈ ഒപ്പം നമ്മൾ ഈ ഈ വാക്കുകൾക്കപ്പുറം നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങൾ, കുറുക്കിക്കൊള്ളുന്ന പ്രസംഗങ്ങൾക്കപ്പുറം ബി ജെ പിയുടെ സംഘടനാ സംവിധാനം അത് ഈ നാനൂറ് പ്ലസ് എന്ന എൻ ഡി എയുടെ സീറ്റെണ്ണം മുന്നൂറ്റി എഴുപത് പ്ലസ് എന്ന ബി ജെ പിയുടെ സീറ്റെണ്ണത്തിലേക്ക് കടക്കാൻ എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഡെസ്കിൽ തമാശയെ പറഞ്ഞതുപോലെ മനു, കോൺഗ്രസുമായും സി പി എമ്മുമായും മാത്രമേ ഉള്ളൂ ഇനി ബി ജെ പി ചർച്ച നടത്താൻ. കാരണം ഘടകകക്ഷികളെ പരമാവധി കൂട്ടുകയാണ്. ഇന്നിപ്പോൾ തമിഴ്നാട്ടിൽ സംഭവിച്ച വലിയൊരു കാര്യം, ഏതാണ്ട് പതിനഞ്ചോളം മുൻ എം എൽ എമാരും ഒരു മുൻ എം പിയും, തമിഴ്നാട്ടിലെ ചെറിയ നേതാക്കളൊന്നുമല്ല കേട്ടോ, A I D M K എന്നുള്ളവരുണ്ട്, D M K എന്നുള്ളവരുണ്ട്, കോൺഗ്രസിൽ നിന്നുള്ളവരുണ്ട്, കൂട്ടത്തോടെ ഇവർ ബി ജെ പിയിൽ ചേരുകയാണ്.
അതെ,
രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രി, ഒപ്പം അണ്ണാമലൈ അവിടുത്തെ കരുത്തരായ ബി ജെ പിയുടെ അധ്യക്ഷനൊക്കെ ഒപ്പമുണ്ടായ ഒരു ചടങ്ങിലാണ് പറയുന്നത്. അവർ പറയുന്നത് മൂന്നാം ടേമിലേക്ക് നട കടന്നു വരുന്ന മോദിജിയെ പരമാവധി ശക്തിപ്പെടുത്തുക, എല്ലാ മേഖലയിലും ശക്തിപ്പെടുത്തുക. തമിഴ് ഈ ദക്ഷിണ ഈ തമിഴ്നാട് നമുക്കറിയാം ബി ജെ പിക്ക് പലപ്പോഴും ബാലികേറ മലയാണ്. അവിടെ ഒന്നോ രണ്ടോ എം പിമാരോ എം എൽ എമാരോ അങ്ങനെ ചെറിയ അതെ പ്രതീക്ഷ വെക്കുന്നുണ്ട്.
അല്ല, അവിടെ ഇപ്പോൾ കുറേ സാഹചര്യങ്ങൾ ബി ജെ പി വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. ഒന്ന് ഇപ്പോൾ ഒ പന്നീർസെൽവത്തിനെ our T T ദിനകരനെ ഇപ്പോൾ അതേ അവർ ലക്ഷ്യം വെക്കുന്നു.
T T V Dinakaran
ഇപ്പോൾ വന്നിട്ടുള്ള ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നിട്ടുള്ള ഈ ചിദംബരത്തിൽ നിന്ന് ചിദംബരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നുള്ള മുൻ എം പി കുളന്തവേൽ, അതുപോലെ നേരത്തെ അവിടെ ഉണ്ടായിട്ടുള്ള നമ്മുടെ എ ഡി എം കെ മന്ത്രി കൂടിയായിരുന്ന ഗോമതി ശ്രീനിവാസൻ, അതുപോലെ നമ്മുടെ പൊള്ളാച്ചിയിൽ നിന്നുള്ള നമ്മുടെ കേരളത്തിൻ്റെ സമീപത്ത് കിടക്കുന്ന കോയമ്പത്തൂർ പൊള്ളാച്ചി ദുരസ്വാമി എന്നുള്ള അവിടുത്തെ നേരത്തെയുള്ള എം എൽ എ, അതുപോലെ പൊള്ളാച്ചി എം എൽ എ, ഇങ്ങനെ ഒട്ടനവധി പ്രമുഖർ ബി ജെ പിയിലേക്ക് വരാനുള്ളൊരു സാധ്യത കാണുന്നു. അല്ലെങ്കിൽ അവരെയൊക്കെ അവരെ കൊണ്ടുവരുന്നു, അവരെ വലിയ തോതിൽ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നിൽ നിർത്തുന്നു, കൂടുതൽ ആളുകളിലേക്ക് ഇപ്പോൾ എം എൻ എസുമായി ചർച്ച നടത്തുന്നു. അപ്പം നമുക്കറിയാം നേരത്തെ തന്നെ ഈ രാജ് താക്കറെ അവിടെ ഉദ്ധവ് താ ദേവ് മഹാരാഷ്ട്രയിൽ പിണങ്ങിപ്പോയിട്ടുള്ള ശിവസേനയുമായി പിണങ്ങിപ്പോയിട്ടുള്ള വിഭാഗമാണ്.
മഹാരാഷ്ട്രയിൽ
അപ്പോൾ അവരെ കൂടി പിന്നെ ഇന്ന് സീറ്റ് ചർച്ചകൾക്ക് തുടക്കം വയ്ക്കുന്നു. ഒപ്പം പിന്നെ മറ്റിടങ്ങളിലും ഹരിയാനയിൽ
ഹരിയാനയിലുണ്ട് ചർച്ച. ഹരിയാനയിൽ രാഷ്ട്രീയ ലോക്ദളുമായുള്ള ചർച്ച. കാരണം രാഷ്ട്രീയ ദളം നമുക്കറിയാം അവർ മറ്റു ചില സഖ്യസാധ്യതകൾ തേടുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനിടയ്ക്കാണ് നാല് സീറ്റുകൾ ലോക്സഭയിൽ വാഗ്ദാനം ചെയ്തുകൊണ്ട് അവിടുത്തെ ഒരു പ്രധാന കക്ഷിയാണ്
അതെ അല്ല അവരുടെ ഒരു വലിയൊരു ആവശ്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഈ ജയന്ത് ചൗധരിയുടെ മുത്തച്ഛൻ ചൗധരി ചരൺ സിംഗിന് ഒരു ഭാരതരത്നം കൊടുക്കുക എന്നുള്ളതാണ്.
ആ ആ
ഭാരതരത്നം ഒരു വലിയ ആവശ്യമായി ഇപ്പോൾ പല അതെ അതെ അതെ
ആ ഭാരതരത്നം ഇപ്പോൾ ഒരു രാഷ്ട്രീയ ആയുധം കൂടിയാണല്ലോ. നമുക്കറിയാം ബീഹാറിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത്. ബീഹാറിൽ ഈ പറഞ്ഞ പോലെ ബഹുമതി നൽകുന്നു, ഏ അതേ അതുപോലെ തന്നെ നിതീഷ് കുമാറിനെ കൊണ്ടുവരുന്നു. ഒപ്പം ഇവിടെയും അങ്ങനെ സംഭവിച്ചാൽ ഒരുപക്ഷെ അതും രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് കാരണമാകാം.
അപ്പോൾ ഇത് ഒരു പക്ഷേ ഇനി അടുത്ത ഭാരതരത്ന ഇദ്ദേഹത്തിന് കിട്ടിക്കൂടാന്നില്ല കേട്ടോ. കാരണം ഒരു പ്രധാനപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു വ്യക്തിയാണല്ലോ.
ആ ആ
അപ്പോൾ ആ നിലയ്ക്കൊക്കെയുള്ള പരമാവധി ഓഫറുകൾ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയാണ് നടക്കുന്നത്. വെള്ളാപ്പള്ളി
അല്ല, അതാണ് ഈ ഇന്ത്യ സഖ്യം എന്ന വലിയൊരു മുന്നണിയെ അതിലുള്ള രാഷ്ട്രീയ ഇരുപത്തിയേഴോളം രാഷ്ട്രീയ പാർട്ടികളെ ഒന്ന് കൂട്ടിയിണക്കാൻ ആ സഖ്യം വല്ലാത്ത തോതിൽ പാടുപെടുമ്പോഴാണ് ഘടകകക്ഷികളെ പല മേഖലകളിൽ നിന്നും നേതാക്കളെ പല സ്ഥലങ്ങളിൽ നിന്നും ബി ജെ പിയിലേക്ക് അടുപ്പിക്കുന്നത്. അത് വലിയൊരു പ്രോസസ്സായി മിക്ക സംസ്ഥാനങ്ങളിലും നടക്കുന്നു. അവിടെയാണ് പലരും അത്ഭുതത്തോടെ അതിശയോക്തിയോടെ നോക്കിക്കാണുന്ന നാനൂറ് പ്ലസ് എങ്ങനെ സംഭവിക്കും എന്ന കാര്യത്തിൽ ബി ജെ പിക്ക് വ്യക്തമായ ചില ലക്ഷ്യങ്ങളുള്ളതും ചില നീക്കങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതും.
ഏതായാലും ഈ നാനൂറെത്തുമോ എന്നതിനെക്കുറിച്ച് നമുക്കറിയില്ല. അത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി അദ്ദേഹം നോക്കുന്നു. മറ്റെല്ലാ ഇപ്പം ഇതുപോലത്തെ ഇപ്പം നോക്കൂ, കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശനുമായി പോലും അദ്ദേഹം ചർച്ച നടത്തുന്നു. അപ്പോൾ എല്ലാവിധ രാഷ്ട്രീയ സാമുദായിക കേന്ദ്രങ്ങളുമായി ഒക്കെ ചർച്ചകൾ നടക്കുകയാണ്. എന്തെങ്കിലും നേട്ടങ്ങൾ പരമാവധി ഉണ്ടാക്കാൻ ഒരു വലിയ മോദി തരംഗം രാജ്യത്ത് ഉണ്ടാക്കുക എന്നതിൻ്റെ പ്രാരംഭ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പണിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രാരംഭ പ്രചാരണത്തിൻ്റെ പ്രാരംഭഘട്ടം.
അതായത് മനു, നമ്മ ഈ ആത്മവിശ്വാസമുണ്ടെങ്കിൽ പോലും അതിനുള്ള പണിയും എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് എല്ലാ തലങ്ങളിലും, അല്ലേ? താഴെ തട്ടിലായാലും അതിനുള്ള പണികൾ ഏതാണ്ട് നൂറ്റി അൻപതോളം സീറ്റുകളിൽ കഴിഞ്ഞ തവണ രണ്ടാമത് വന്ന സീറ്റുകൾ, കുറഞ്ഞ വോട്ടിന് തോറ്റ സീറ്റുകളിലൊക്കെ ജോലി നേരത്തെ തുടങ്ങി കഴിഞ്ഞു.
അതെ അതെ
ഒപ്പമാണ് പരമാവധി ആളുകളെ കൂടെ കൂട്ടുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് ബി ജെ പി പോകുന്നത്. പ്രാദേശിക ഘടകങ്ങളെ കൂടി അതിന് പ്രാപ്തരാക്കിക്കൊണ്ടാണ്. കേരളത്തിലാണ് മനു കാര്യം പറഞ്ഞത്. നേരത്തെ പറഞ്ഞത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ്റെ മകളുടെ മകൻ്റെ മകളുടെ കല്യാണത്തിന്, തുഷാറിൻ്റെ മക കല്യാണത്തിന് മകളുടെ കല്യാണത്തിന് മോദി ചെന്നിരുന്നു, ആശീർവദിച്ചു. ഒപ്പം ചില ചർച്ചകൾ കൂടി നടന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അത് കേരളത്തിൽ പുതിയ സഖ്യത്തിന് കാരണമാകുമോ? നമുക്കറിയാം B D J S B J പിക്കൊപ്പമാണ്, പക്ഷേ അവർ ആക്റ്റീവ് അല്ല, അവർ അടിസ്ഥാനപരമായി ദുർബലമായ ഒരു പാർട്ടിയാണ്. അവിടെ ഏതൊക്കെ തലത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും കേരളത്തിലും എന്നുള്ളത് വരും ദിവസങ്ങളിലും കാത്തിരുന്ന് കാണണം. കാരണം അമിത്ഷായൊക്കെ കേരളത്തിലേക്ക് വരുന്നുണ്ട് ബി ജെ പി ഓഫീസിൽ ഉദ്ഘാടനത്തിനും മറ്റുമായി
ഈ കല്യാണങ്ങളും ഇപ്പോൾ ഒരു രാഷ്ട്രതന്ത്രത്തിൻ്റെ ഭാഗമാകുകയാണ്. പണ്ട് ഞങ്ങൾ ഈ ചരിത്ര വിദ്യാർത്ഥികൾ പഠിച്ചിട്ടുള്ളത് ഈ അക്ബർ അദ്ദേഹത്തിൻ്റെ വിവാഹങ്ങൾ പലപ്പോഴും രജപുത്രരായി വിവാഹം കഴിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒരു വിവാഹം ഒരു രാഷ്ട്രതന്ത്രത്തിൻ്റെ ഭാഗമാണ്, ആളുകളുടെ പിന്തുണ ആർജിക്കാൻ എന്നത് പറഞ്ഞതുപോലെ ഒരു പക്ഷേ വിവാഹവും ഇപ്പോഴും ഒരു വലിയ രാഷ്ട്രതന്ത്രത്തിൻ്റെ ഭാഗമായി മാറുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ന് നമുക്ക് പുറത്തു വന്നിട്ടുള്ളൊരു വിവരം, ഉത്തരാഖണ്ഡിൽ യു സി സി പാസ്സായിരിക്കും. നമ്മുടെ കോൺഗ്രസിന് വ്യത്യസ്തമായൊരു നിലപാടില്ല, അവരും യു സി സിയെ എതിർക്ക അല്പം എതിർക്കാൻ എതിർക്കാൻ തയ്യാറാകുന്നില്ല.
ഒപ്പം നിൽക്കുന്നു.
അത് കോൺഗ്രസ് ഉത്തരേന്ത്യയിൽ ഈ പൊതു വ്യക്തി നിയമം എതിർക്കാൻ എതിർക്കപ്പെട്ടാൽ എന്ത് സംഭവിക്കുമെന്നതിനെ ഭയക്കുന്നു. അങ്ങനെ കോൺഗ്രസിന് ദേശവ്യാപകമായ ഒരു ആശയമില്ല എന്നൊക്കെ പറഞ്ഞു വെക്കാൻ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആരോപിക്കാൻ തക്ക സാഹചര്യം ഒരുക്കിക്കഴിഞ്ഞു.
അതിനുള്ള ആയുധങ്ങളാണ് നരേന്ദ്രമോദി പല പ്രസംഗങ്ങളിലും മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഒരു നയം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പല സംസ്ഥാനങ്ങളിൽ പല നയമാകാമോ, പല മേഖലകളിൽ പല നയമാകാമോ? എന്തുകൊണ്ട് പല സ്ഥലങ്ങളിലും കോൺഗ്രസിനെ പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷിക്ക് ഏക സ്വരമുണ്ടാകുന്നില്ല എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി പുതിയ പുതിയ തന്ത്രങ്ങൾക്ക് ഓരോ നിമിഷവും ഓരോ ദിവസവും രൂപം കൊള്ളുന്നത്. ഞങ്ങൾ മുന്നോട്ട് വെച്ച ചോദ്യം അത് തന്നെയായിരുന്നു. നരേന്ദ്രമോദി മോദിയുടെ ഗ്യാരണ്ടി ബി ജെ പിക്കും എൻ ഡി എക്കും നാനൂറ് പ്ലസ് എന്നുള്ളതാണ്. അതിന് ഉള്ള പണിയെടുക്കുന്നു, ഒപ്പം പ്രാദേശിക ഘടകങ്ങളെ ശക്തിപ്പെടുത്തുന്നു, ബി ജെ പിയുടെ സംസ്ഥാന ഘടകങ്ങൾ പുതിയ പുതിയ സഖ്യങ്ങൾക്ക് സാധ്യതകൾ തേടുന്നു. അങ്ങനെ എല്ലാ മേഖലകളിലും ഒരു തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് പൂർണ്ണമായും ഇറങ്ങിയ പാർട്ടിയായി ബി ജെ പി മാറുന്നു, എൻ ഡി എ സഖ്യം മാറുന്നു. മറുഭാഗത്താകട്ടെ ഇന്ത്യ സഖ്യത്തിലെ പല കക്ഷികൾ ഒരു നൂലിൽ കെട്ടിയിടുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ ഒന്ന് ഒരുമിപ്പിച്ചു കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ പലപ്പോഴും അമ്പയെ പരാജയപ്പെടുന്ന പശ്ചാത്തലം, വിമർശനങ്ങൾ കോൺഗ്രസിനെതിരെ മമതയെ പോലെയുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ ഉയർത്തുന്ന സാഹചര്യം കൂടി ചേർത്ത് വായിക്കണം. ഞാനും മനുഭരതും ആ വിഷയമാണ് ഇലക്ഷൻ ചാനൽ ചർച്ച ചെയ്തത്. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
ഈ പരിപാടി.
നെൽവയലിലിറങ്ങി വ്യാപക.